Hi guys.
Hi, Kai.
പറഞ്ഞേ ഹായ് ഗൈസ്, പറഞ്ഞേ hi guys, hi guys, tell hi guys.
Hi, guys. Hello, Kai.
Hello friends, അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 2 തിങ്കളാഴ്ചയാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണമെന്ന് പറഞ്ഞാൽ സിലിഗുരിയിലൊരു ഹോസ്റ്റലാണ്. നമ്മൾ ഇന്നലെ എത്തിപ്പെട്ടാണ് ഇവിടെ. നമ്മൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിട്ട് ബാക്ക് പാക്കർ തമിഴ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബർ നമുക്ക് തന്നിട്ടുള്ള കോണ്ടാക്റ്റ് ആയിരുന്നു ഇത്. ഇവിടെ കുറേ മലയാളി യൂട്യൂബേഴ്സ് എല്ലാം വന്ന് നിന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ചേട്ടനാണെങ്കിൽ നമ്മൾ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സൈക്ലിങ്ങിന് വന്നുകൊണ്ട് സൈക്ലിങ്ങിന് വന്ന ആൾക്കാർക്കെല്ലാം ഇവിടെ നല്ല ഓഫറൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ വന്ന് ചേട്ടനോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും 200 രൂപയാണ് പറഞ്ഞത്. അതായത് ഈ റൂമും അതുപോലെ തന്നെ 3 നേരം ഭക്ഷണമുണ്ട്. ഭക്ഷണമാണെങ്കിൽ നല്ല ഭക്ഷണമൊക്കെ തന്നെയാണ്. ഇപ്പം ഇന്ന് നമ്മൾ എഴുന്നേറ്റപ്പോൾ ലേറ്റ് ആയി. കാരണം 2 ദിവസമായിട്ട് നമ്മൾ പെട്രോൾ പമ്പിലൊന്നും മര്യാദ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ നല്ല റൂം കിട്ടിയപ്പോഴേക്കും ഇവിടുത്തെ ആംബിയൻസ് നല്ലൊരു ആംബിയൻസ് തന്നെയായിരുന്നു. അപ്പോൾ നല്ല തണുപ്പ് വരുന്ന റൂമിൽ അപ്പോൾ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോഴേക്കും വൈകി. അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. രാവിലെ ആലു പൊറോട്ടയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ സമയം ഉച്ചയായപ്പോഴേക്കും നമ്മൾ കുളിച്ച് റെഡിയായിട്ട് ഇനിയിപ്പോൾ സിലിഗുരിയിലെ സിറ്റിയിലേക്ക് ഇറങ്ങണം. സിറ്റിയിൽ പോയിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് ഒരു പവർ ബാങ്ക് മേടിക്കാനുണ്ട്. അതുപോലെ തന്നെ കുട്ടൂസിൻ്റെ ടയർ മാറ്റാനുണ്ട്. പിന്നെ കുറച്ച് സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വൈകിട്ടായിക്കോളും നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇതാണ് കയറി വരുമ്പോൾ തന്നെയുള്ള ഫസ്റ്റ് ഫ്ലോർ. അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്ക് ഉള്ള റൂം തന്നേക്കണം. അപ്പോൾ ഇത് എല്ലാ റൂമുകളാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇവിടെ 3 ബെഡ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. ഇനി ഇതേപോലെ ഏതെങ്കിലും ട്രാവലേഴ്സൊക്കെ വരാനായിട്ട് ഇപ്പോൾ സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ, ഡാർജിലിംഗ് സീസൺ ടൈമിലൊക്കെ ആണെങ്കിൽ ഇവിടെ കുറേ പേരൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മേളിലൊരു ഫ്ലോറുണ്ട്, മേളിലും കുറേ റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കണ എവിടെയെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതാണ്, ഇവിടെയാണ് ഓണർ താമസിക്കണത്. ഇതിൻ്റെ പുള്ളിക്കാരനും പുള്ളിക്കാരൻ്റെ വൈഫ് ഒരു കൊച്ചുണ്ട്. അങ്ങനെ നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ siliguri മെയിൻ സിറ്റിയിലേക്ക് പോയിക്കൊണ്ടിരിക്കണതാണ്. അപ്പോൾ ഇവിടെ നിന്നൊരു 3 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ MIയുടെ ഒരു സ്റ്റോർ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് MI സ്റ്റോറിൽ പോയിട്ട് ആദ്യം തന്നെ ഒരു പവർ ബാങ്ക് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുട്ടൂസന ഒരു സൈക്കിൾ കടയിൽ കൊണ്ടുപോയിട്ട് ടയറൊക്കെ ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ATM കണ്ടുപിടിച്ചിട്ട് ATM, പിന്നെ ഇവിടെ സിറ്റി ആയതുകൊണ്ടിട്ട് നിറയെ ATM കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ATMന് പ്രശ്നമൊന്നുമില്ല. ATMൽ പോയി പൈസ എടുത്തിട്ട് വേണം നമുക്ക് കുട്ടൂസൻ്റെ ടയറൊക്കെ മാറ്റാൻ. അതുപോലെ തന്നെ പവർ ബാങ്ക് മേടിക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഒരു സ്റ്റിക്കറിങ്ങിൻ്റെ ഒരു കടയും കൂടി കണ്ടുപിടിച്ചിട്ട് സ്റ്റിക്കറിങ്ങും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ ഒപ്പം തന്നെ siliguri ടൗണൊക്കെ വന്ന് മൊത്തത്തിൽ കറങ്ങിയിട്ടായിരിക്കുള്ളൂ തിരിച്ച് ഹോസ്റ്റലിലേക്ക് വന്നത്. അങ്ങനെ നമ്മളിപ്പോൾ siliguri സിറ്റിയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്.
അങ്ങനെ നമ്മൾ വന്നിപ്പോൾ ഇവിടെ ഒരു MI സ്റ്റോറിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ കുട്ടൂസനെ ഇവിടെ വെച്ചിട്ട് നമ്മൾ MI സ്റ്റോറിൽ പോയിട്ട് ചോദിച്ചു നോക്കണം പവർ ബാങ്ക് ഉണ്ടാന്ന്. അപ്പോൾ പവർ ബാങ്ക് ഉണ്ടെങ്കിൽ ഇവിടുന്ന് പവർ ബാങ്ക് മേടിച്ചിട്ട് നമ്മൾ സൈക്കിൾ സർവീസ് ചെയ്യാൻ വേണ്ടി ആയിരിക്കുള്ളൂ. അപ്പോൾ ഇവിടെ സിറ്റിയാണ്, നല്ല തിരക്കാണ്, കുറേ സിഗ്നലുകളെല്ലാം നിന്ന് നിന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തിയത്. അങ്ങനെ നമ്മൾ MIയുടെ സ്റ്റോറിൽ എത്തിയിട്ട് ഇവിടെ നിന്ന് ഒരു 20,000-ന്റെ ഒരു പവർ ബാങ്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ 20,000-ന്റെ, അതുപോലെ തന്നെ 10,000-ന്റെ പവർ ബാങ്ക് രണ്ട് മോഡലുണ്ടായിരുന്നു. അപ്പോൾ അതിന് രണ്ടിനും 1300 1400 രൂപയൊക്കെയാണ്. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 2300 രൂപയാണ്. പക്ഷെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട 20,000 തന്നെയാണ്. കാരണം 10,000-ന്റെ രണ്ട് പവർ ബാങ്കായിട്ട് നമ്മൾ കൊണ്ടുപോയി നടക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതാകുമ്പോഴേക്കും പവർ ബാങ്ക് ഒരെണ്ണത്തിൽ തന്നെ ഫുൾ ചാർജ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഫോണും ക്യാമറകളെല്ലാം ചാർജ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇവിടെ നിന്ന് ഇത് മേടിച്ചിട്ടാണ് ഇനി കുട്ടൂസനെ പുറത്ത് വെച്ചിട്ടുണ്ട്. കുട്ടൂസനെ എടുത്തിട്ട് ഇനി സൈക്കിളിൻ്റെ സർവീസിന് വേണ്ടി പോകണം. സർവീസിൻ്റെ കട കണ്ടുപിടിച്ചിട്ട് വേണം ടയറൊക്കെ മാറ്റാനുണ്ട്. അപ്പോൾ ഈ MI സ്റ്റോറിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ MIയുടെ തന്നെ ബാഗുകൾ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ ഇതിനകത്ത് MRP ഇട്ടേക്കണ 500 ആണ്. പക്ഷേ ഞാൻ ബാഗിൻ്റെ വില ചോദിച്ചപ്പോഴേക്ക് 299 ഉള്ളൂ. അപ്പോൾ 299-ന് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ. ക്വാളിറ്റി ഉണ്ട്, സൈസും അത്യാവശ്യം വലുതാണ്. ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ സഫാരീൻ്റെ അതിൽ കുറച്ചും കൂടി വലുതാണ്. അപ്പോൾ അതേപോലെ തന്നെ സാധനങ്ങളൊക്കെ വെച്ച് ക്യാരി ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ സഫാരിയും ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇപ്പോൾ കുറേ നാളായി നമ്മൾ റഫ് യൂസ് ചെയ്തിട്ടും നല്ല ഒരു കുഴപ്പമൊന്നുമില്ലാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റാണ്ട്. അങ്ങനെ നമ്മൾ പവർ ബാങ്കൊക്കെ മേടിച്ച് തിരിച്ചു വന്ന് ഇപ്പോൾ ഈ കാണുന്ന പാലം എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ അപ്പുറത്താണ് നമ്മുടെ ഹോസ്റ്റല്, നമ്മൾ നിൽക്കുന്ന ഹോസ്റ്റൽ. അപ്പോൾ നമ്മളിവിടെ ഒരു സൈക്കിൾ വർക്ക്ഷോപ്പ് കണ്ടപ്പോഴേക്കും ഇവിടെ കയറിയിട്ട് നമ്മുടെ കുട്ടൂസൻ്റെ ടയർ മാറ്റാന്ന് പറഞ്ഞ് ഇവിടെ കയറിയത്. അപ്പോൾ കുട്ടൂസനെ ഇപ്പോൾ തല തിരിച്ച് നിർത്തിയിട്ട് ഇപ്പോൾ നമ്മൾ ടയർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ടയർ മാറ്റണം, അതുപോലെ തന്നെ ചെറുതായിട്ട് സർവീസ് ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ടയറൊക്കെ മാറ്റി കഴിഞ്ഞപ്പോഴേക്കുമാണ് ടയർ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ബാക്കിലെ ബെയറിങ് ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ബെയറിങ്ങും കൂടി മാറ്റിക്കോളാൻ പറഞ്ഞിട്ട് വീണ്ടും മൊത്തത്തിൽ അഴിച്ചിട്ട് ഇപ്പോൾ ശരിയായിക്കൊണ്ടിരിക്കണേണ്. ഇനി ബെയറിങ്ങും കൂടി മാറ്റിക്കഴിഞ്ഞാൽ നല്ല സ്മൂത്ത് ആയിരിക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളിനി ഹിൽസിലേക്ക് കയറി തുടങ്ങാൻ നേരത്ത് ബെയറിങ്ങൊക്കെ പുതിയത് ഇട്ടില്ലെങ്കിൽ പണിയാണ്. അപ്പോൾ എന്തായാലും ബെയറിങ്ങും കൂടി മാറ്റിയിട്ട് ഇനി പോകാമെന്ന് വിചാരിച്ച്. ഇപ്പോൾ സമയമെന്ന് പറഞ്ഞാൽ അങ്ങനെ 5 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോവാം.
5:30 6 മണിയാവാറായി. അപ്പോൾ നമ്മൾ നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോണ ബ്രിഡ്ജാണ് ഈ കാണുന്നത്. ഹോസ്റ്റലിലേക്ക് ഈ ബ്രിഡ്ജ് കഴിയുമ്പോൾ തന്നെ റൈറ്റിലേക്കുള്ള വഴിയാണ് ഹോസ്റ്റൽ. അപ്പോൾ അവിടെ കാണുന്ന ബിൽഡിങ്ങിൽ ഒരു ബിൽഡിങ്ങാണ് നമ്മൾ നിൽക്കുന്ന ഹോസ്റ്റൽ. അതുപോലെ തന്നെ താഴെ ഒരു റിവർ പോകണ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് നേരെ ആ പിള്ളേർ കളിക്കണ ഗ്രൗണ്ട് ഉണ്ട്, അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി സാധിക്കും. അവിടെ നിന്ന് നേരെ നമുക്ക് റിവറിലോട്ടും വരാം. റിവറും കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കൊണ്ടുപോയി കുട്ടൂസനെ വെച്ചിട്ട് നേരെ റിവറിൽ വന്ന് കുറച്ച് നേരം ചില്ല് ചെയ്യണം. നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ പഞ്ചായ എന്ന് പറയുന്ന റിവറാണ്, പഞ്ചായ റിവറാണ്. അപ്പോൾ നമ്മളിപ്പോൾ മേളിൽ കാണുന്ന ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ siliguriയിലെ സിറ്റിയിലേക്ക് പോകാനായിട്ടുള്ള ബ്രിഡ്ജാണ്. അപ്പോൾ ഇവിടുന്ന് 1 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ സിറ്റിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പഞ്ചായ റിവർ എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കണ ഹോസ്റ്റലിൻ്റെ പുറകിൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ വന്ന് ഇരിക്കാനൊക്കെ നല്ല രസമാണ്. കുറേ ആൾക്കാരൊക്കെ ഇവിടെ വരാറുണ്ട്. അതുപോലെ തന്നെ അങ്ങോട്ട് മാറിയിട്ടൊരു ഗ്രൗണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ വന്ന് കളിക്കും. അതുപോലെ തന്നെ നമ്മൾ നിൽക്കണ ഹോസ്റ്റലുകളാണ് ആ ഭാഗത്ത് കാണുന്ന ബിൽഡിങ്ങിൻ്റെയൊക്കെ ഉള്ളിലേക്ക് മാറിയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ് നമ്മുടെ ഒരു ഹോസ്റ്റലായിട്ട് വരുന്നത്. അപ്പോൾ ഈ സ്ഥലമാണെങ്കിൽ നല്ല രസമുണ്ട്. ഇപ്പോൾ ഇവിടെ രാത്രിയുള്ള സമയങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ കുറേ ഇവിടുത്തെ ആൾക്കാരുകൾ, ഇവിടെ എന്ന് പറഞ്ഞാൽ കോളേജുകളാണ് കൂടുതലുള്ളത്. അപ്പോൾ കോളേജിൽ ഇവിടെ ഹോസ്റ്റലിൽ താമസിക്കുന്ന പിള്ളേരുകളൊക്കെ ഇവിടെ വന്നിട്ട് ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഇവിടെ കമ്പനി അടിച്ചൊക്കെ ഇരിക്കണ കാണാം. അങ്ങനെ നമ്മൾ കുറേ നേരമായിട്ട് ഇവിടെ വന്നിരിക്കണായിരുന്നു. ഇപ്പോൾ മഴക്കാറൊക്കെ വന്നിട്ട് നല്ലോണം മഴ പെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് മഴ പൊടിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പയ്യെ ഇവിടെ നിന്ന് നടന്ന് നേരെ ഹോസ്റ്റലിൽ പോവാം. ഇല്ലെങ്കിൽ പെട്ടെന്ന് മഴ വന്നു കഴിഞ്ഞാൽ ഇവിടെ കയറി നിൽക്കാനായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല. ഇവിടെ കൂടി പോയിട്ട് നമ്മുടെ ഹോസ്റ്റലിലേക്ക് പോകാനായിട്ടുള്ള വഴിയാണ് ഈ കാണുന്നത്. ഈ വഴിയാണ് നമ്മൾ ഇറങ്ങി വന്നത് ഇങ്ങോട്ടേക്ക്. അതുപോലെ തന്നെ നേരെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കട്ടിങ്ങിൽ കൂടി കയറി കയറി പാലത്തിൻ്റെ മുകളിലോട്ട് കയറാൻ വേണ്ടി പറ്റും കേട്ടോ. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ siliguriയാണ്. അതുപോലെ തന്നെ വഴി തന്നെയെന്ന് പറഞ്ഞാൽ ഈ വഴിയിലൂടെയാണ് നമ്മൾ ഇറങ്ങി വന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് കാണുന്ന റിവറാണ്. അങ്ങനെ ഇതാണ് നമ്മളെ ഹോസ്റ്റലിലേക്ക് പോകാനായിട്ടുള്ള വഴി എത്തണത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വഴിയൊന്നുമില്ല, ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഒഴിഞ്ഞിടക്കണുണ്ട്. അതുപോലെ തന്നെ ആ കട്ടിങ്ങിൽ കൂടി താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ റിവറിലേക്ക് പോകാം. അതുപോലെ തന്നെ ഈ വഴി പോയാലും റിവറിലേക്ക് അവിടെ കൂടി ഇറങ്ങാനായിട്ടൊരു വഴിയുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലൊരു മന്ദിരമാണ്. പിന്നെ നമ്മളിങ്ങനെ നേരെ നടന്നു പോയിട്ട് 1 2 3 4ാമത് കാണുന്നതാണ് നമ്മൾ താമസിക്കണ ഹോസ്റ്റല്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ഹോസ്റ്റലിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന പച്ച കളറിലെ ബിൽഡിങ്ങാണ് നമ്മൾ താമസിക്കണ ഹോസ്റ്റല്. അപ്പോൾ കയറുമ്പോൾ തന്നെ പാർക്കിങ്ങിൽ കുട്ടൂസൻ ഇരിക്കുന്നുണ്ട്. കുട്ടൂസൻ അപ്പോൾ റെസ്റ്റിലാണ്. Hello friends, good morning. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 4 ബുധനാഴ്ചയാണ്. അപ്പോൾ ബുധനാഴ്ചയായിട്ട് നമ്മൾ ഈ ഹോസ്റ്റലിൽ തന്നെയാണ്. നമ്മൾ ഒന്നാം തീയതി വന്നിട്ടുണ്ട് ഈ ഹോസ്റ്റൽ. ഒന്നാം തീയതി തൊട്ട് ഇപ്പം 4 ദിവസം തൊട്ട് നമ്മൾ ഈ ഹോസ്റ്റലിൽ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എല്ലാം റെഡിയാക്കാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കേണ്ടതായിരുന്നു. മേടിച്ചെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മൾ നാളെ രാവിലെ തന്നെ ഇവിടെ നിന്ന് നേരെ നേപ്പാളിലേക്ക് പോകാനായിട്ടുള്ളൊരു പ്ലാനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെ നമ്മൾ മാൾഡയിൽ വർക്ക് ചെയ്തതിൻ്റെ പൈസയൊക്കെ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിവിടെ എത്തിക്കഴിഞ്ഞിട്ട് നേപ്പാൾ കയറുന്ന മുമ്പ് ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞതുകൊണ്ടായിട്ടാണ് പുള്ളി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിക്കാരനൊക്കെ ഇന്നലെയാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നലെ വിളിച്ചിട്ട് പൈസയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പൈസ നമുക്ക് ഇന്ന് വരുള്ളൂ. ഇന്ന് ഇപ്പോൾ ആ പൈസയും കൂടി വന്നു കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഇവിടുന്ന് അത് അക്കൗണ്ടിൽ നിന്ന് കയ്യിലേക്ക് ക്യാഷായിട്ട് എടുത്തിട്ട് വേണം നേരെ നേപ്പാൾ ബോർഡറിലേക്ക് പോകാനായിട്ട്. ഇവിടുന്ന് വെറും 30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ നേപ്പാൾ ബോർഡറിലേക്ക്. അപ്പോൾ നമ്മളിനിയിപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ക്യാഷ് എല്ലാം ചേഞ്ചാക്കി നേപ്പാൾ കറൻസി ആക്കി കയ്യിൽ പിടിച്ചിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് നേപ്പാളിൽ നിന്ന് ഒരു സിമ്മൊക്കെ എടുക്കേണ്ട. അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ നേപ്പാളിലേക്കായിരിക്കും. പിന്നെ ഒരു മാസം എന്ത് വന്നാലും ഒരു മാസം നമ്മുടെ പ്ലാൻ ഉണ്ട്. ഒരു മാസം അല്ലെങ്കിൽ ചിലപ്പോൾ 1.5 മാസം നമ്മൾ നേപ്പാളിൽ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ ഇനി നമ്മൾ അങ്ങോട്ടേക്കുള്ള ദിവസങ്ങൾ ഫുള്ള് ക്യാമ്പിങ്ങും അതുപോലെ തന്നെ നല്ല കുറേ അഡ്വഞ്ചറായിട്ടുള്ള വീഡിയോകളൊക്കെ തന്നെ ആയിരിക്കുള്ളൂ. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ ആരെങ്കിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കണമെങ്കിൽ എനിക്ക് വളരെ ഉപകാരം തന്നെയായിരുന്നു. അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 8:30 ആയിട്ടുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ഇവിടെ ഉള്ള ദിവസങ്ങളിൽ രാവിലെ തന്നെ പുറത്തൊരു ചായക്കടയൊക്കെ ഉണ്ട്. അപ്പോൾ ചായക്കടയിലൊക്കെ പോയി ചായയൊക്കെ കുടിച്ചിട്ടാണ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ ഉള്ള പിള്ളേരൊക്കെ PG താമസിക്കുന്ന പിള്ളേരെല്ലാവരും ഇപ്പോൾ കോളേജിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് നേരെ ചായക്കടയിൽ പോയിട്ട് ചായ കുടിച്ചിട്ട് വന്നിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. അതുപോലെ തന്നെ ഹായ്, അവനാണ് ഇവിടുത്തെ ആള്.
അതുപോലെ തന്നെ കുട്ടൂസൻ ഇവിടെ ഉണ്ട്. നമുക്കിനി നേരെ ചായക്കടയിൽ പോയി ചായ കുടിച്ചിട്ട് നേരെ ഇറങ്ങാം. അങ്ങനെ രാവിലെ തന്നെ നമ്മൾ ചായക്കടയിലേക്ക് പോകണം. നമ്മൾ നിൽക്കണ സ്ഥലമാണ് ഇത്. ഇപ്പോൾ ഒരു 3-4 ദിവസമായിട്ട് ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ഇവിടെയുള്ള എല്ലാവരുമായിട്ട് നല്ല കമ്പനിയാണ്. ഇവിടെ ചായക്കടയിലാണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ വേറൊരു പ്രിൻറ്റിങ്ങിൻ്റെ കടയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരൊക്കെ നമ്മളോട് ഭയങ്കര കമ്പനിയാണ്. അവിടെ പോയിട്ട് നമ്മൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരിക്കാറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ആ കട. ഇപ്പോൾ തുറന്നിട്ടില്ല. നമുക്ക് ആ ചേട്ടനെയൊക്കെ എന്തായാലും പരിചയപ്പെടാൻ പോണ മുമ്പ് തന്നെ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ ഇറങ്ങണമെന്ന് പറഞ്ഞാൽ നേരെ മെയിൻ റോഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ ആ റിവറിൻ്റെ അവിടെ നിന്ന് കണ്ട പാലം ഉണ്ടല്ലോ, പഞ്ചായി റിവർ എന്ന് പറഞ്ഞാൽ റിവറിൻ്റെ മേളിൽ കൂടി പോണ പാലം എന്ന് പറഞ്ഞാൽ ഈ റോഡിൻ്റെ അവിടെ നിന്ന് നേരെ കാണുന്നതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്തൊരു വഴിയുണ്ട്. ആ വഴി പോകുമ്പോഴാണ് ഡൽഹി പബ്ലിക് സ്കൂള് siliguriയിലെ വരുന്നത്. അപ്പോൾ അവിടത്തേക്കുള്ള പിള്ളേരുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത് ഈ ഭാഗങ്ങളിൽ. അങ്ങനെ നമ്മൾ സ്ഥിരം തന്നെ ചായക്കടയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചായക്കടയിൽ വന്നിട്ടാണ് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടിരുന്നത് വെച്ചാൽ. അതുപോലെ തന്നെ ഈ കാളുണ്ടല്ലോ, ഇവൻ എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടോ കിടക്കണം. അപ്പോൾ ഇതാണ് ആ ചായക്കട. ചായ. അപ്പോൾ ഈ പൈസ ആയിരുന്നു ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും പരിചയപ്പെടാം. പൈസ നാം
शत्रुघ्न, शत्रुघ्न।
ശത്രുഘ്ൻ. അപ്പോൾ ശത്രുഘ്ൻ എന്ന് പറഞ്ഞാൽ ബായുടെ ചായക്കടയിലായിരുന്നു നമ്മളെല്ലാ ദിവസവും. ഇപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് വന്ന് ചായ കുടിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ. അപ്പോൾ ഇന്നും കൂടി നമ്മളിവിടെ ഉള്ളൂ. ഇന്ന് ഇത് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടെ നിന്ന് നേപ്പാളിലേക്കായിരിക്കും. അതുപോലെ തന്നെ കണ്ടോ പഞ്ചായി റിവർ. പഞ്ചായി റിവറിലാണ് നമ്മൾ ഇന്നലെ താഴെ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ആ ഭാഗത്തേക്കാണ്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റലിൽ നിന്ന് പുറകിലേക്ക് വന്ന ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വഴി ഇങ്ങനെ ഇറങ്ങിയിട്ട് ആ കട്ടിങ്ങിലോട്ട് താഴത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവിടെ നല്ല രസമാണ് ഇരിക്കാനൊക്കെ. ആ ഭാഗത്താണ് നമ്മൾ ഹോസ്റ്റലിൽ നിന്ന് ബോറടിക്കുമ്പോൾ വന്നിരുന്നിട്ടിരുന്നത് വെച്ചാൽ നല്ല രസമാണ്. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പോയേക്കണ കൊണ്ടിട്ട് പോയി കഴിയാൻ നേരത്ത് ഇവിടെ ഗേറ്റൊക്കെ പയ്യെ ചാരിയിടാറുണ്ട്. അങ്ങനെ ഗേറ്റൊക്കെ വീണ്ടും ചാരിയിട്ട് നമ്മൾ നേരെ കിച്ചണിലേക്കാണ്. കിച്ചണിൽ പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വേണം ഇനി റൂമിൽ പോയി റെസ്റ്റ് എടുക്കാനായിട്ട്. അപ്പോൾ കിച്ചണിലെല്ലാവരും കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ക്ലീനിങ് എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ആലു പൊറോട്ടയാണ്. ആലു പൊറോട്ടയും അതുപോലെ തന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. നമ്മൾ ചമ്മന്തി എടുത്തില്ല, നമ്മൾ നേരെ ആലു പൊറോട്ടയും അതുപോലെ തന്നെ കെച്ചപ്പുമാണ് എടുത്തേക്കണേ. അപ്പോൾ നമുക്ക് തന്നെ പോയിട്ട് എന്തോരം വേണമെങ്കിലും ഫുഡൊക്കെ എടുത്ത് കഴിക്കാട്ടോ. ഇവിടെ അങ്ങനെ ഫുഡിന് ലിമിറ്റൊന്നുമില്ല. എന്തായാലും നമ്മൾ എത്തിപ്പെട്ട നല്ലൊരു ഹോസ്റ്റലാണ്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ എന്തായാലും കൊടുക്കണമായിരിക്കും, കോൺടാക്ട് നമ്പറും കൊടുക്കണമായിരിക്കും. അപ്പോൾ ട്രാവൽ ചെയ്തിട്ട് നോർത്ത് ഈസ്റ്റിലോട്ടൊക്കെ ട്രാവൽ ചെയ്യണ ആൾക്കാർ, അതുപോലെ തന്നെ വെസ്റ്റ് ബംഗാളൊക്കെ വരാൻ നേരത്ത് siliguri എത്തിപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഡാർജിലിങ്ങിലേക്കൊക്കെ പോകാനുള്ള ആൾക്കാരൊക്കെ എന്തായാലും സിലിഗുരിയിൽ വന്നിട്ടായിരിക്കും പോകുന്നത്. സിലിഗുരിയിൽ വന്നിട്ട് ഡാർജിലിങ്ങിലേക്ക് 75 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഡാർജിലിങ്. അപ്പോൾ ഇവിടം വരെ ഫ്ലാറ്റാണ്. ഇവിടുന്ന് നേരെ ഹില്ല് തുടങ്ങണതാണ്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഒറ്റയടിക്ക് മല കയറിയിട്ട് വേണം നമ്മൾ നേരെ പൊക്കത്ത് ഡാർജിലിങ് എത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഡാർജിലിങ് പോകാനായിട്ടുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഫിനാൻഷ്യലിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടിട്ടാണ് ഡാർജിലിങ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേപ്പാളിലേക്ക് വരാൻ നേരത്ത് നമ്മുടെ പൈസ എല്ലാം തീർന്നു കഴിഞ്ഞാൽ നേപ്പാളിൽ കയറുമ്പോൾ നമുക്ക് കുറേ പ്രശ്നങ്ങൾ വരും. അപ്പോൾ ആദ്യമേ നമുക്ക് നേപ്പാളിൽ പോയിട്ട് എക്സ്പ്ലോർ ചെയ്തിട്ട് ബാക്കിയുള്ള സമയത്ത് നമുക്ക് എന്തായാലും അടുത്തൊരു യാത്രയിൽ ഇങ്ങോട്ടേക്ക് വന്ന് നോർത്ത് ഈസ്റ്റൊക്കെ ഫുൾ എക്സ്പ്ലോർ ചെയ്യാനായിരിക്കുള്ളൂ. അങ്ങനെ നമ്മൾ നമ്മുടെ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് ഇന്നലെ മേളിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് ഇന്ന് പാക്ക് ചെയ്ത് വെച്ചിട്ട് വേണം നാളെ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാനുള്ളതുള്ളൂ. അപ്പോൾ ഇന്നലെ നമ്മൾ അടക്കിയിട്ടാണ്, ഇന്നലെ വൈകിട്ട് എടുക്കാൻ വേണ്ടി മറന്ന്. അപ്പം നേരെ ഇപ്പം നമ്മൾ ഈ സെക്കൻഡ് ഫ്ലോറിൽ കാണുന്ന റൂമുകളാണ്. ഇപ്പോൾ ഇവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ഉണ്ട് കുറേ റൂമുകളുണ്ട്. ഇവിടെ ചെറിയ ചെറിയതായിട്ട് 1 2 3 4, അതുപോലെ തന്നെ അപ്പുറത്തൂടി ഒരു റൂമും കൂടി ഉണ്ട്. 5 റൂമുണ്ട് മേളിൽ. ഓ, നമ്മുടെ ഡ്രസ്സൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ട്. ഇതാണ് മേളിലത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ. ഇവിടെ വെയില് നല്ല ചൂടുണ്ട് കേട്ടോ. വെയിൽ വരാൻ നേരം ഇത്രയും നമ്മൾ ഇത്രയും ഡ്രസ്സായിരുന്നു അലക്കാനിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അലക്കി ഉണക്കിയെല്ലാം കിട്ടിയിട്ടുണ്ട്. നമുക്കിതെല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ട് ഇനി ഇപ്പോൾ ഒന്ന് പുറത്തോട്ട് പോകാനുണ്ട്, നമുക്ക് ഇന്ത്യയുടെ ഒരു ഫ്ലാഗൊക്കെ മേടിക്കാനുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നാളെ നമ്മൾ നേപ്പാളിലേക്ക് എത്തും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഫ്ലാഗ് മേടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് എന്തായാലും നമുക്ക് നേപ്പാൾ ഫ്ലാഗ് ഒരെണ്ണം മേടിക്കണം, ചെറുത് നേപ്പാൾ ഫ്ലാഗ് സൈക്കിളിൽ അടിക്കണം. അതുപോലെ തന്നെ ഇന്ത്യ ഫ്ലാഗ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഇപ്പോൾ ഒടിഞ്ഞു പോയി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ കയ്യിൽ വലിയൊരു ഫ്ലാഗ് ഉണ്ടായിരുന്നു, അത് മിസ്സായി. അപ്പോൾ ഇപ്പോൾ പോയിട്ടൊരു വലിയ ഫ്ലാഗും അതുപോലെ തന്നെ സൈക്കിളിൽ വെക്കാനായിട്ടുള്ള ഒരു ചെറിയ ഫ്ലാഗും മേടിക്കണം. അപ്പോൾ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ട് നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് വേണം. ഉച്ചക്കത്തെ ലഞ്ചായിട്ടുണ്ട്. ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 1 മണിയാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് ലഞ്ച് കഴിച്ചിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് പോയിട്ട് ഫ്ലാഗ് മേടിച്ചിട്ട് വരാം. അപ്പം ഇന്നെല്ലാം റെഡിയാക്കിയിട്ട് നാളെ രാവിലെ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങും. അങ്ങനെ നമ്മൾ വീണ്ടും കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ ഇവിടെ നിന്ന് പ്ലേറ്റ് എടുത്തിട്ട് ഇന്ന് ലഞ്ച് കഴിച്ചിട്ട് നമുക്ക് പുറത്തേക്ക് പോയി. ഇനിയിപ്പോൾ വരുന്ന വൈകുന്നേരമായിരിക്കുള്ളൂ. അപ്പോൾ ലഞ്ച് റെഡി ആയി കഴിയുമ്പോഴേക്കും ഇതുപോലെ ഓരോ പാത്രങ്ങളിൽ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് ഇവിടെ നിന്ന് എടുത്ത് കഴിച്ച്. അങ്ങനെ ഇന്നത്തെ ഫുഡെന്ന് പറഞ്ഞാൽ ചോറ്, അതുപോലെ തന്നെ പരിപ്പ് കറി, പിന്നെ കിഴങ്ങും മച്ചിങ്ങയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയുണ്ട്, പിന്നെ ഇത് പനീറിൻ്റെ ഒരു കറിയാണ്, അതുപോലെ തന്നെ ചമ്മന്തിയുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നേരെ കുട്ടൂസനെ എടുത്തിട്ട് പോകണം. അന്ന് ഒന്നും കൂടി നമ്മൾ ഇന്നലെയൊക്കെ പോയെന്ന് പറഞ്ഞാലും siliguri സിറ്റിയിലേക്കായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് വേറൊരു റൂട്ട് പോയിട്ട് നോക്കണം, കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് വൈകിട്ടായിരിക്കും ഇനി തിരിച്ച് വരുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഇന്നത്തെ വീഡിയോകളൊക്കെ എഡിറ്റ് ചെയ്ത് തീർത്തിട്ട് ഇന്നെല്ലാം തീർത്ത് വെച്ചിട്ട് വേണം നാളെ നമുക്കെല്ലാം ഫ്രീ ആയിട്ട് രാവിലെ ഇറങ്ങണം ഇവിടുന്ന്. ഇപ്പോൾ ഇവിടുത്തെ ചേട്ടനാണെങ്കിൽ നല്ല കമ്പനിയാണ് കേട്ടോ. പക്ഷേ ചേട്ടനപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുമ്പോഴേക്കും ആ ചേട്ടൻ വീഡിയോയിലോട്ട് വരാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല. അപ്പോൾ പിന്നെ നമ്മളും അധികം ഫോഴ്സ് ചെയ്തൊന്നുമില്ല. പുള്ളിക്കാരനാണെങ്കിലും നല്ലൊരു കമ്പനിയാണ്. അതുപോലെ തന്നെ ഇവിടെ കുറേ യൂട്യൂബേഴ്സ് വരാറുണ്ട്. ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ കുറേ യൂട്യൂബേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്, കുറേ ട്രാവലേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞായിരുന്നു. അതുപോലെ തന്നെ നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും ഈ നോർത്ത് ഈസ്റ്റ് സൈഡിൽ നിന്നാണെങ്കിലും ആൾക്കാരൊക്കെ ഇവിടെ വരാൻ നേരത്ത് ഈ പുള്ളിക്കാരൻ്റെ അവിടെ എത്തിപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് കൊടുക്കാം. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ വൈകുന്നേര സമയങ്ങളിൽ വന്നിരിക്കണ നമ്മുടെ ഹോസ്റ്റലിൻ്റെ സൈഡിലത്തെ റിവറാണിത്. അപ്പോൾ നമ്മൾ ഈ റിവറിൻ്റെ അവിടെ
जय बाबा लोकनाथ का नाम पे, जय बाबा लोकनाथ का पानी।
അപ്പോൾ നമ്മൾ റിവറിൻ്റെ ഇവിടെ വന്നപ്പോഴേക്കും ഇവിടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്താ സംഭവം എന്നറിയാൻ പാടില്ല. അപ്പോൾ എന്താന്ന് ഈ ചേട്ടന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമുക്കിത് ചെയ്യാം. അപ്പോൾ ഇവിടെ ആ ചേട്ടന്മാർ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ പഞ്ചായ റിവറാണ് കേട്ടോ. പഞ്ചായ റിവറാണ് നമ്മൾ ഈ കാണുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുത്തെ ഒരു ബലികർമ്മമാണെന്ന് തോന്നുന്നു, ബലികർമ്മങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പൊടിയണുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചേട്ടൻ ഒരു കല്ലെല്ലാം കൂട്ടി വെച്ചിട്ട് കല്ലെല്ലാം കൂട്ടി വെച്ചിട്ട് കത്തിക്കണുണ്ട്.
बोले ना कहना।
അതുപോലെ തന്നെ ഇവിടെ ഓരോ ആൾക്കാർ മുങ്ങിയൊക്കെ കുളിക്കണുണ്ട്
बम भोले।
ബം ബം പോലെ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ വന്നിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ഓരോ പുതിയ പുതിയ, ഇപ്പം നമ്മൾ ഒരു റിലീജിയനിലൊക്കെ തന്നെ പല രീതിയിലെ പല വെറൈറ്റി ആയിട്ടുള്ള കുറേ ആചാരങ്ങളൊക്കെയാണ് നമ്മൾ ഈ യാത്ര ചെയ്യുമ്പോൾ കാണുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചേട്ടന്മാരോട് ഇതെന്താണ് കാര്യമെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. ഓ ബൈ സാബ്, ഓ ബൈ സാബ്, ഓ ക്യാ ഹൈ, ഓ ക്യാ പൂജ ഹൈ?
लोकनाथ, लोकनाथ पूजा।
ലോക്നാഥ് കാ?
हाँ, लोकनाथ बाबा।
हाँ, ലോക്നാഥ് ബാബ കാ.
बाबा का पूजा।
बाबा पूजा के लिए घर में गंगा का निमंत्रण कर रहा है।
गंगा का निमंत्रण, गंगा का नौता दे रहा है,
गंगा जी आइए लोकनाथ बाबा का घर में निमंत्रण हो रहा है।
ആ
वहाँ पानी भर के लेके जा रहा है बाबा लोकनाथ के लिए।
इसको नौता दे रहा है। हाँ, पूजा होगा तब फिर आएगा,
गंगा मैया से अनुमति लेके पानी भर रहा है बाबा लोकनाथ के लिए।
अनुमति लेकर।
ആ അങ്ങനെ ഇപ്പോൾ സമയം എന്ന് പറഞ്ഞാൽ 9 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഡിന്നർ അവിടെ റെഡി ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ PGയിൽ താമസിക്കണ പയ്യന്മാരൊക്കെ നമ്മൾ ഇന്നലെ നല്ല 2 ദിവസമായിട്ട് നല്ല രീതിയിൽ നമ്മൾ കമ്പനി ആയിരുന്നു. അപ്പോൾ അവന്മാരൊക്കെ ഇപ്പോൾ 9 മണിയാകുമ്പോഴേക്കും ഫുഡ് കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ നമുക്ക് താഴെ പോയി അവരെയും പരിചയപ്പെടാം, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാം. അപ്പോൾ എനിക്കിവിടെ ഉള്ള സമയത്ത് ഏറ്റവും കൂടുതൽ കൂട്ടാനുണ്ടായത് ഈ റൂമിലെ ഒരു ബ്രോയാണ് കേട്ടോ. അപ്പോൾ ഇവരായിരുന്നു നമ്മുടെ ഒപ്പം ഏറ്റവും കൂടുതൽ കൂട്ടായിട്ടുണ്ടായിരുന്നത്.
Hello guys.
പിന്നെ താഴെ കുറച്ച് ഗൈസും കൂടി ഉണ്ട്. ആ അങ്ങനെ എല്ലാവരും എത്തിയിട്ടില്ല. അപ്പോൾ ആകെ രണ്ടുപേരും കൂടി. ഓ അങ്ങനെ നമ്മൾ അടുത്ത മച്ചാമാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. 2-3 പേരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ള മച്ചാമാരെ എന്തായാലും പരിചയപ്പെടാം. Bro name what?
Naman Luthra.
ആ Naman എന്നായിരുന്നു ബ്രോൻ്റെ?
Naman.
Nadeem Hasan.
Nadeem Hasan. അപ്പോൾ നമ്മൾ ഇന്നലെ പരിചയപ്പെട്ടാണ്. നമ്മളപ്പോൾ പെട്ടെന്ന് ഓർമ്മ കിട്ടാത്തതുകൊണ്ടിട്ട് ചോദിച്ചാണ്, അല്ലെങ്കിൽ നമ്മൾ പറയാൻ നേരത്തിന് മിസ്റ്റേക്ക് വന്നാലോന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വേറെ 2-3 മച്ചാന്മാരും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്യാം. നമ്മളെന്തായാലും ഇനി ഭക്ഷണം എടുത്തിട്ട് കഴിക്കണ സമയത്തൊക്കെ അവർ വരും. അപ്പോൾ അവരെയും കൂടി നമുക്ക് എന്തായാലും പരിചയപ്പെടാം. പിന്നെ എന്തായാലും ഇന്ന് നോൺ വെജാണ്, ചപ്പാത്തി റൊട്ടിയും അതുപോലെ തന്നെ ചിക്കനൊക്കെയാണ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ ഫുഡെല്ലാം നല്ല അടിപൊളിയായിരുന്നു ഓരോ ദിവസങ്ങളാണെങ്കിലും. അപ്പോൾ ഇവിടുത്തെ എക്സ്പീരിയൻസ് നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു നമുക്ക്.
भाई बहुत क्यूट है ये, वही है ना जो पोज मारता है?
അങ്ങനെ നമ്മൾ ഫുഡൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്.
हाँ, ये वही जो मेरा डिब्बी में यहाँ पे
ഇവിടെയുള്ള ദിവസങ്ങളിൽ എന്തായാലും നല്ലൊരു
ये तो पतला लग रहा है।
बच्चा है,
ലക്കായിരുന്നു കേട്ടോ ഇവിടെ എത്തിപ്പെട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ ഫുഡെന്ന് പറഞ്ഞാൽ നല്ല ഫുഡ് തന്നെയായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ട്.
और कौन है? वो आएगा
അതുപോലെ തന്നെ
ये एडल्ट
अलग
റിച്ച്നെസ് എന്നൊക്കെ പറയില്ലേ, എല്ലാ ഫുഡിനും നല്ലൊരു റിച്ച് ടേസ്റ്റ് തന്നെയായിരുന്നു.
सही है भाई। अभी क्या कहाँ पे भाग गया?
അതുപോലെ തന്നെ ഈ PG ആണെങ്കിലും അത്യാവശ്യം നല്ല ക്ലീനോടുകൂടി
अभी तो बिल्ली के साथ अभी फटाफट
പോയിക്കൊണ്ടിരിക്കണ PG ആയിരുന്നു. എന്തായാലും നമ്മളെ ലാസ്റ്റ് ഡിന്നറാണ് ഇന്ത്യയിലത്തെ. നമ്മൾ നാളെ രാത്രി എന്തായാലും നേപ്പാളിലായിരിക്കും. അപ്പോൾ നമുക്കിനി നേപ്പാൾ ഡേയ്സ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും യാത്രയിൽ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിലിരുന്ന് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനാണ്. അപ്പോൾ ഈ ഇതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ചേണ്ട മോനാണ്, ഭയങ്കര അടിപൊളിയാണ്. ചെക്കൻ ഫുൾ ടൈം നമ്മുടെ ഒപ്പം വന്നിരുന്ന് കമ്പനിയൊക്കെ അടിച്ച് ഓരോ സാധനങ്ങളൊക്കെ നോക്കി.
Hi. Hello, hello.
Hello.